بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ദിവസം. റിപ്പബ്ലിക് എന്ന പദം തന്നെ ഒരു ലാറ്റിൻ ഭാഷയുടെ പ്രയോഗമാണ്. പൊതുകാര്യമെന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മം കഴിഞ്ഞതിന്റെ നാല് നാളുകൾ പിന്നിടുമ്പോഴേക്കും ഇത്തവണത്തെ റിപ്പബ്ലിക്കിന്റെ ദിനാഘോഷം നടക്കുന്നത് പ്രതീകാത്മകമാണ്, ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ മുകളിൽ മതത്തെ പ്രതിഷ്ഠിക്കാനുള്ള സംഘപരിവാറിന്റെ അജണ്ടയുടെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം തച്ചു തകർക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് ആനുകാലികമായ ഇത്തരം ചിന്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഭീതിജനകമായ ഒരു ഭാവി അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അധികാരത്തിന്റെ പരിധി ഇത്രയേ ഉള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഭരണഘടനയാണ് നമ്മുടേത്. അധികാരത്തിന്റെ പരിധി കൽപ്പിക്കുന്ന അവകാശ പത്രികയായ നമ്മുടെ ഭരണഘടനയുടെ അവകാശങ്ങൾ ദംശനം ചെയ്തുകൊണ്ടാണ് ഒരു ക്ഷേത്ര നിർമ്മാണവും രാജ്യത്ത് മുമ്പ് പതിവില്ലാത്ത രീതിയിലുള്ള അതിന്റെ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളുമൊക്കെ അനുബന്ധമായി നടന്നിട്ടുള്ളത്. അത് മതേതര വിശ്വാസികളെ വേദനിപ്പിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത അതേ സ്ഥലത്തെ ക്ഷേത്ര നിർമ്മാണ ഉദ്ഘാടന സന്ദർഭത്തിൽ പ്രാണപ്രതിഷ്ഠയുടെ പേരിൽ നടന്നിട്ടുള്ള ചടങ്ങിൽ പ്രധാനമന്ത്രിയെ കേന്ദ്രമന്ത്രിസഭ അനുമോദിച്ച ചില വാക്കുകളുണ്ട്. അദ്ദേഹത്തെ പ്രകീർത്തിക്കാനും അദ്ദേഹത്തെ പ്രശംസിക്കാനും ഇന്ത്യയുടെ നാഗരികതയിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതാണെന്ന് വരുത്തി തീർക്കാനും ഒക്കെ ശ്രമിച്ച ഒരു സന്ദർഭമായി തന്നെ അതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ നാഗരികത അഞ്ചു നൂറ്റാണ്ടുകളായി കണ്ട സ്വപ്നം സാക്ഷാത്കരിച്ചത് നമ്മുടെ പ്രധാനമന്ത്രിയാണെന്നും പുതിയുഗ തേരാളിയായി മാറിയെന്നുമൊക്കെ കേന്ദ്രമന്ത്രിസഭയിലുള്ളവർ തന്നെ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ആ സദസ്സിൽ പറഞ്ഞ വാക്കുകൾ മീഡിയകൾ ധാരാളം ആഘോഷിച്ചതാണ്. എന്നാൽ പ്രധാനമന്ത്രി ആ ചടങ്ങിൽ സംസാരിച്ച വാക്കുകളും അതിലപ്പുറമാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം തുടങ്ങുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് കലണ്ടറിലെ വെറുമൊരു തീയതി അല്ലെന്നും അത് പുതിയൊരു കാലചക്രത്തിന്റെ തുടക്കമാണെന്നും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ രാമൻ സംഘർഷമല്ല പരിഹാരമാണ് എന്നതാണ് അതിന്റെ ശീർഷകം. രാമൻ സംഘർഷമല്ല പരിഹാരമാണ്, ആരും നിഷേധിക്കുന്നില്ല, അങ്ങനെ ആവണമല്ലോ, അങ്ങനെ അല്ല അതിനുശേഷം കണ്ടത്. പ്രധാനമന്ത്രി ഇത് പ്രസംഗിക്കുമ്പോൾ രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ പഴയ ശീലുകൾ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് തീക്കളി നടത്തുന്ന തിരക്കിലായിരുന്നു. മഹാരാഷ്ട്രയിലെ മീരാ റോഡിൽ വർഗീയത നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അവിടെ മഹാരാഷ്ട്രയിലെ ഏകനാഥ് ഷിൻഡെയുടെ സർക്കാർ നോക്കൂത്തികളായി കണ്ടു നിൽക്കല്ല ചെയ്തത്. അതിനോടൊപ്പം കൂടിയിട്ട് കുടിയേറ്റക്കാരെന്നും അനധികൃതമായി സ്ഥലം കയ്യേറിയവരാണെന്നും ഒക്കെ പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ കടകളും വീടുകളും തച്ചു തകർക്കാൻ യന്ത്രങ്ങൾ കൊടുത്ത് സഹായിച്ചു എന്നതാ. രാമൻ സമാധാനമാണ്, രാമൻ സംഘർഷമല്ല പരിഹാരമാണെന്നൊക്കെ പ്രസംഗിക്കുന്ന അതേ വേളയിൽ രാജ്യത്ത് സമാന്തരമായി നടന്നിട്ടുള്ള കാര്യങ്ങളാണിത്. അത് മാത്രവുമല്ല, തെലങ്കാനയിലാകട്ടെ നാരായൺപേട്ടിൽ പള്ളിയിലേക്ക് പടക്കങ്ങൾ എറിയ, അതും ഇതേ സന്ദർഭത്തിൽ തന്നെ നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കടകൾക്ക് തീ വെക്കുക, അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ചാബുവയിൽ ചർച്ചിനു മുകളിൽ, ക്രിസ്ത്യൻ ചർച്ചിനു മുകളിൽ കുരിശിന്റെ മുകളിൽ കയറിയിട്ട് കാവിക്കൊടി കെട്ടാം, ഇതൊക്കെ രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നതാണ്. ഒരു ക്ഷേത്രത്തിന്റെ ഒരു ക്ഷേത്രത്തിലേക്ക് അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി സമാധാനത്തിന്റെ പ്രതീകാത്മകമായ വാക്കുകൾ പ്ര- പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അദ്ദേഹത്തെ പുതിയ തേരാളി എന്ന് വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് സമാന്തരമായി നടക്കുന്നതായ ആഘോഷ ആരവങ്ങളാണ് ഈ പറഞ്ഞത്. മതേതരത്വം മരിച്ചുപോയിക്കൊണ്ടിരിക്കാം, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം നിലച്ചുപോയിക്കൊണ്ടിരിക്കാം. യുഗപ്പിറവി ആഘോഷിച്ചതിന്റെ രൂപങ്ങൾ പത്രങ്ങൾ മുഴുവനും റിപ്പോർട്ട് ചെയ്തതാണ്. മറക്കാൻ ശ്രമിക്കുന്നുണ്ട് മതേതര വിശ്വാസി. എന്നാൽ ഇന്ത്യയുടെ ചരിത്രം അങ്ങനെയല്ല. തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണല്ലോ റിപ്പബ്ലിക് ആയത്. അതിന്റെ തൊട്ടടുത്ത വർഷം തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുനരുദ്ധരിക്കപ്പെട്ട സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ഇതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രം വായിച്ചു നോക്ക്. സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദ് എന്നിവരെത്തണമെന്ന് കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളും ആ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ കമ്മിറ്റി മെമ്പർമാരുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ, അതുപോലെ തന്നെ കെ എം മുൻഷിയെ പോലെയുള്ളവര് മന്ത്രിസഭയിൽ നിന്നുകൊണ്ട് ഉന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. സാക്ഷാൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദിന് പോലും ആ ചടങ്ങിൽ തന്റെ ഔദ്യോഗിക പദവിയിൽ തന്നെ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചോടത്ത് നെഹ്റു പെട്ടെന്ന് തന്നെ മന്ത്രിസഭ വിളിക്കുകയും അവിടെ വെച്ചുകൊണ്ട് ഒരു പ്രഥമ പുരുഷൻ, രാജ്യത്തെ പ്രഥമ പുരുഷൻ ചടങ്ങിൽ സംബന്ധിക്ക സംബന്ധിക്കരുതെന്നും അദ്ദേഹം പ്രമേയം പാസാക്കാൻ ശ്രമിച്ചു. മറ്റൊരു പ്രധാനമന്ത്രിയുടെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ കാണുന്ന ഒരു മുഖമാണിത്. രണ്ട് തലങ്ങളിൽ വരുമ്പോൾ രണ്ട് പ്രധാനമന്ത്രിമാരുടെ രീതികളാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഇത് മാധ്യമങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്ന സത്യമാണ്. അങ്ങനെ രാജ്യത്തിന്റെ പ്രഥമ പുരുഷൻ ആ ചടങ്ങിൽ പങ്കെടുക്കുക വഴി മൗലിക തത്വത്തിന്റെ ലംഘനങ്ങൾ സംഭവിക്കുമെന്നാണ് നെഹ്റു അന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. മൗലിക തത്വങ്ങളുടെ ലംഘനങ്ങൾ ഇവിടെ സംഭവിക്കും എന്നതായിരുന്നു വിലയിരുത്തൽ. സമ്മർദ്ദം വന്നപ്പോ ഒരു വ്യക്തി എന്ന നിലയിൽ പങ്കെടുക്കാലോ, വ്യക്തിഗതമായ അധിഷ്ഠാനത്തെ ഭരണഘടന പദവിയിലിരിക്കുന്ന ആള് ഉപയോഗപ്പെടുത്തുമ്പോ അവിടെ അദ്ദേഹത്തിന് പോവാൻ രാജ്യത്തിന്റെ നിയമങ്ങൾ തടസ്സമല്ലെന്നും അങ്ങനെ ഇന്ത്യയുടെ പ്രഥമ പൗരൻ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതി ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വ്യക്തി എന്ന നിലയിൽ പോയപ്പോ രാജ്യം അദ്ദേഹത്തിന് കൊടുത്തിരുന്ന പ്രോട്ടോകോളുകളും സുരക്ഷയും ഒന്നും അനുവദിച്ചില്ല അന്നത്തെ പ്രധാനമന്ത്രി അടക്കമുള്ള രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്ന നേതാക്കൾ. അന്നത്തെ രാഷ്ട്രപതി അത് അംഗീകരിക്കുകയും അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. മതേതരത്വത്തെക്കുറിച്ച് പറയുന്നിടത്തും മതസ്നേഹത്തെക്കുറിച്ച് പറയുന്നിടത്തും മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്നിടത്തുമൊക്കെ ഇന്ത്യക്ക് ഇങ്ങനെയും ചില പാരമ്പര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മുസ്ലിമീങ്ങൾക്ക് മാത്രം പ്രശ്നങ്ങളുണ്ട് എന്നതല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്നത് ചരിത്ര ബോധമില്ലാത്തവരാണ്. പ്രശ്നങ്ങൾ ഇവിടെ എന്നുമുണ്ട്, അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ന്യൂനപക്ഷം എന്ന് പറയപ്പെടുന്നവർക്ക് എല്ലാവർക്കുമുണ്ട്. അതോടൊപ്പം തന്നെ ആര്യവരേണ്യ സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഹൈന്ദവ സമൂഹ സമുദായത്തിലെ തന്നെ താഴെയുള്ളവരെന്ന് പറയുന്നവർക്കും പ്രശ്നങ്ങളുണ്ട്. മുസ്ലിമീങ്ങളുടെ പ്രശ്നമായി മാത്രം ഇവിടെ ഉദ്ധരിക്കപ്പെടുന്നിടത്ത് ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ വന്നിട്ടുള്ള പരാതികളും കത്തുകളും മാത്രം ഒന്ന് പഠിച്ചു നോക്ക്. അതിന് നമുക്ക് ഗൂഗിൾ പോലെയുള്ള ഗൂഗിൾ പോലെയുള്ള കാര്യങ്ങളെ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വെറും നൂറ്റി അൻപത് ദളിത് പീഡന കേസുകളാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. എന്നാൽ നൂറ്റി അൻപത് എന്നത് ആറ് പതിറ്റാണ്ട് പുറത്തേക്ക് കടന്നപ്പോ രണ്ടായിരത്തി പതിനഞ്ചിലെ കണക്ക് മാത്രം നോക്കിയാൽ കാണുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തിൽ അപ്പുറം ദളിത് പീഡന കേസുകളാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഇത് മുസ്ലിമീങ്ങളെ പറ്റിയല്ല ഈ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ മതേതരത്വത്തെ അയവിറക്കാനും അതിന്റെ ചരിത്രത്തിന്റെ മധുരത്തെ നുകരാനും ജനുവരി ഇരുപത്തി ആറിന്റെ ഓർമ്മകൾ നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ആനുകാലികമായ ഒരല്പം പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ വായനകളുടെ സംക്ഷിപ്തം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ടതിന്റെ യാഥാർത്ഥ്യം. എന്റെ പ്രിയമുള്ളവരെ, ദളിത് പീഡനങ്ങൾ നമ്മുടെ രാജ്യം രാജ്യത്ത് പുതുമയുള്ളതല്ല, അതിങ്ങനെ നിരന്തരമുണ്ട്. മോദി സർക്കാരിന്റെ ഇക്കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ ഭരണത്തിന്റെ ചരിത്രം മാത്രം മലയാള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മാത്രം എടുത്ത് നോക്കിയാൽ തന്നെ ഞെട്ടിക്കുന്നതാണ്. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ദളിത് വൃദ്ധൻ അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ കയറി എന്നതിന്റെ പേരില് അദ്ദേഹത്തെ ജീവനോടെ ചുട്ടുകരിച്ചത് നമ്മുടെ സാക്ഷാൽ നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്നെയാണ്. ക്ഷേത്രത്തിൽ കയറിയ ദളിത് വൃദ്ധനെ ജീവനോടെ ചുട്ടുകരിച്ചു. ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഹരിയാനയിലെ ഫരീദാബാദിൽ രണ്ട് കുട്ടികളടക്കം ഒരു ദളിത് ദളിത് കുടുംബത്തെ ജീവനോടെ ചുട്ടുകൊന്നു. അത് നമ്മുടെ രാജ്യത്ത് ഈ അടുത്ത് ഉണ്ടായ സംഭവങ്ങളാണ്. ദളിത് പീഡനങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബലയയിൽ ദളിത് യുവാവിനെ ഉറക്കത്തിൽ വെട്ടിക്കൊന്നു. ഡിജിറ്റൽ ഇന്ത്യയിലാണ് സംഭവം നടക്കുന്നത്. ഡിജിറ്റൽ എന്നൊക്കെ പ്രഖ്യാപിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ് മോദി ഭരണ കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ന്യൂഡൽഹിയിലെ ഗ്രേറ്റർ നോയിഡയിൽ ദളിത് ദമ്പതികളെ പോലീസ് നഗ്നരാക്കി, അതും സാംസ്കാരിക ഇന്ത്യയിലാണ്. അതുപോലെ തന്നെ മുന്നോക്ക സമുദായത്തിന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നതിന്റെ പേരിൽ ഒരു ദളിത് വിദ്യാർത്ഥിയെ മംഗലാപുരത്തെ വേദാധ്യാപകൻ മർദ്ദിച്ചതും നമ്മുടെ ഇന്ത്യയിലാണ്. ഇതൊക്കെ മോദി ഭരണത്തിന്റെ നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ചാത്തർപൂരിൽ ഗ്രാമത്തിലെ പൊതു ടാപ്പിൽ നിന്നും വെള്ളമെടുത്ത ദളിത് ബാലികയെ പരസ്യമായി മണിക്കൂറുകളോളം പ്രഹരിച്ചത് നമ്മുടെ രാജ്യത്താണ്. അത്രത്തോളം ഭീഷണി എന്നത് മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പിൽ മാത്രമല്ല, ഇവിടെ പലരും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹദീസിൽ ഒരു വാക്യമുണ്ട്, ഹത്താ യഅതിയ അംറുല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന വരുന്ന ഒരു സമയം എന്നത്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ എണ്ണുന്നിടത്ത് ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ കൽപ്പന വരാ, ഭൂമിയിൽ നീതി പാടെ എടുത്തു മാറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് ഓരോ രാജ്യത്തെയും ഇത്തരത്തിലുള്ള അവസ്ഥകളെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അള്ളാന്റെ കൽപ്പന വരാ എന്ന് പറയുന്ന സമയം എത്തി എന്ന് തോന്നാണ്.
നമ്മുടെ രാജ്യത്ത് ഇവിടെ പതുക്കെ പതുക്കെ നടപ്പാക്കാൻ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആർ എസ് എസിന്റെ ആരാ ആചാര്യന്മാരുടെ തത്വസംഹിതകളെയാണ്. വിചാരധാരയെ അങ്ങനെ തന്നെ കൊണ്ടുവരാൻ ഏറെ ആഗ്രഹിക്കാണ്. അതിന്റെ കൂടെയൊക്കെ ചില മുസ്ലിം നാമധാരികൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ശാപം കിട്ടിയവരെന്ന ഹദീസിൽ കാണുന്ന ഒരു വിഭാഗം അത്തരം മുസ്ലിം നാമധാരികളാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ സമൂഹത്തിൽ പങ്കുവെക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഒരു പ്രാർത്ഥനയുടെ ആയുധം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ നീതി ചോദിക്കണം. ഭൂമിയിൽ നീതി ഇല്ലാതെ പോകുന്ന സാഹചര്യം, ഭരണകർത്താക്കളിൽ നീതി കാണാതെ പോകുന്ന സാഹചര്യം, നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടത് നേടണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖതീബ് തിബ്രീസിയുടെ മിഷ്കാത്തിലും മറ്റുമൊക്കെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മുന്നിലെ സാഹചര്യം ഇതാണ്. നമ്മുടെ രാജ്യത്ത് നീതി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹികമായ അന്തരീക്ഷം വരുന്നു എന്നത് ഈ റിപ്പബ്ലിക് ദിനം നമ്മുടെ മുന്നിൽ പറയാതെ പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ദീന് അനുസരിക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്നു എന്നതിന്റെ പേരിൽ ഒരു സമൂഹത്തെ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് യാഥാർത്ഥ്യത്തോട് യാഥാർത്ഥ്യത്തോടുള്ള പോരാട്ടം, യാഥാർത്ഥ്യത്തിന്റെ ശത്രുക്കളുടെ പോരാട്ടം. മനുഷ്യൻ എന്നത് മതങ്ങൾക്കപ്പുറം എന്ന് പ്രഖ്യാപിച്ച മതമാണ് ഇസ്ലാം. മനുഷ്യൻ എന്നത് മതങ്ങൾക്കപ്പുറം. അല്ലെങ്കിൽ എന്തിനാണ് ഖുർആനിൽ ഒരു അധ്യായം മനുഷ്യൻ എന്ന് കൊടുത്തത്? മുസ്ലിം എന്ന് കൊടുക്കായിരുന്നല്ലോ. അങ്ങനെയല്ല, മനുഷ്യൻ. സൂറത്തുൽ ഇൻസാൻ അറുപത് സ്ഥലത്ത പച്ച മനുഷ്യനെ പറയുന്ന ഇൻസാൻ എന്ന പ്രയോഗം ഖുർആനിലുള്ളത്. ഗ്രന്ഥഘടന പോലും അറ്റത്തുനിന്ന് തുടങ്ങിയത് അൽ ബഖറയാണ്. മൃഗീയത അവിടുന്ന് സംസ്കാരം ലഭിച്ച് ഇപ്പുറത്ത് ആ ചട്ട ഇവിടെ ഇപ്പുറത്തെത്തിക്കഴിയുമ്പോൾ സൂറത്തുന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങൾ എന്ന പേരിലേക്ക് വരുന്നു. ഖുർആന്റെ ഗ്രന്ഥഘടന പോലും വലിയൊരു സംസ്കാരത്തെ വിളിച്ചറിയിക്കുകയാണ്. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും നിങ്ങളെ പടച്ചു. അവിടെ പറഞ്ഞത് ജനങ്ങൾ എന്നാണ്, മതം എന്നല്ല. മതത്തിനപ്പുറത്തേക്ക് മനുഷ്യനെ പറയാൻ ഈ മതം, ഈ മതത്തിന്റെ ഗ്രന്ഥം എത്രയോ മുന്നേ നിൽക്കുന്നു. നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആദമിന്റെ, ഒരാണിന്റെയും പെണ്ണിന്റെയും മക്കളായി പിറന്നവരെന്നാണ്. ഹൃദയത്തിന്റെ അകത്തെ ഭക്തിയും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹവും ഇതൊക്കെയാ നിങ്ങളെ ഉന്നതർ എന്ന് പ്രഖ്യാപിക്കാനുള്ള യോഗ്യതയായി പരിശുദ്ധ മതഗ്രന്ഥം പറഞ്ഞിട്ടുള്ളത്. വർഗ വർണ്ണ വിവേചനമില്ലാതെ ഇന്ദ്രിയത്തുള്ളിയെപ്പോലും വാഴ്ത്തിയിട്ടുണ്ട് ശ്രീനാരായണ ഗുരു. അത് ഇഖ്റഇന്റെ ആദ്യ വചനങ്ങൾ പഠിച്ചപ്പോഴാണ്. വർഗവും വർണ്ണവും ഒന്നുമില്ലാതെ മനുഷ്യന്റെ ഇന്ദ്രിയത്തുള്ളിയുടെ ആ പൈതൃകം, അതിന്റെ സത്യസന്ധമായ ഒരവസ്ഥ, അതിനെ പ്രകീർത്തിച്ച് നാരായണ ഗുരു പോലും പാടിയത് ഇഖ്റഇന്റെ പാഠങ്ങളാണ് എന്നതാണ്.
ഈ രീതിയിൽ മനുഷ്യൻ എന്ന ആ ഒരു ചിന്തയിലേക്കും വിചാരത്തിലേക്കും മനുഷ്യൻ എന്ന ഒരു വികാരത്തിലേക്കും മതങ്ങൾക്കപ്പുറത്തേക്ക് ഒരു പഠനം കൊണ്ടുവരികയാണ് ഏത് കാലഘട്ടത്തിലും പരിശുദ്ധ ഖുർആൻ. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ ജീവിച്ചിരുന്ന ദാർശനികൻ ഡയോജനീസ്, അദ്ദേഹം പകലിൽ ഒരു റാന്തൽ വിളക്ക് കത്തിച്ചിങ്ങനെ അന്വേഷിച്ച് നടന്നു. എന്തോ ഒന്ന് തിരയുന്നു. ആരോ ചോദിച്ചു, എന്താണ് ഇങ്ങനെ രാവും പകലും വിളക്ക് കത്തിച്ചിങ്ങനെ അന്വേഷിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മനുഷ്യനെ തേടുകയാണ്. ഒരു മനുഷ്യനെ തേടാ. ഈ മനുഷ്യത്വമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് അള്ളാന്റെ ഇടപെടൽ എന്ന് ഹദീസിൽ പറഞ്ഞ അംറുല്ലാഹ് ഹത്താ യഅതിയ അംറുല്ലാഹ്, അംറുല്ലാ വരാറായി. അംറുല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കൽപ്പന. അത് ഇമാം മഹ്ദിയാവാം, ദജ്ജാലിന്റെ പുറപ്പാടുകളാവാം, ഖിയാമത്തിന്റെ അവസാനത്തെ വിളയാളങ്ങളാവാം. ലക്ഷം മനുഷ്യർ ഒന്നായി ചേർന്നാൽ ലക്ഷണം മൊത്തവർ ഒന്നോ രണ്ടോ, കണ്ടാൽ അവനൊരു സുന്ദര പുരുഷൻ, കാക്കക്കണ്ണുണ്ടവനൊരു ദോഷം എന്നാണ് മലയാള കവി പാടിയത്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ കേരളത്തിലെ അടുത്ത നാളുകളിൽ നടന്ന ചില കൊലപാതകങ്ങൾ, അതിന്റെ പിന്നിൽ ആര് എന്ന് ചോദിച്ചാൽ എന്നും കാണുകയും പ്രഭാതത്തിന്റെ ആദ്യ അവസരത്തിൽ പരസ്പരം പുഞ്ചിരിക്കുകയും ആ വീട്ടിലേക്ക് രാവിലെ എത്തേണ്ട രാവിലത്തെ ചായക്ക് വേണ്ട പാല് ഈ വീട്ടിലെ ആളാ കൊണ്ടുവന്ന് കൊടുക്കുക. ആ പാല് കൊണ്ടുവന്ന് കൊടുക്കുന്ന അതേ വീട്ടിലെ ആള് തന്നെയാണ് സ്വീകരിക്കപ്പെടുന്ന വീട്ടിലെ ആളെ വെട്ടിക്കൊല്ലാനുള്ള ഒത്താശ ചെയ്തു കൊടുത്തത്. സഹ ഉദരബന്ധം, വർഗീയത വന്നപ്പോ അതങ്ങ് മറക്കാണ് മനുഷ്യൻ. കവി പറഞ്ഞ പോലെ കാക്കയുടെ ഒരു കണ്ണ്, ഒരു ചിരിഞ്ഞൊരു നോട്ടം, എല്ലാത്തിന്റെ ഇടയിലും ഒരു സംശയത്തിന്റെ ദൃഷ്ടി മനുഷ്യനിൽ വരുന്ന ഒരു കാലം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് മതഭേദമന്യേ എല്ലാവരിലും ഉള്ളതാണ് കേട്ടോ. വർഗീയ ബോധം, വർഗീയത എന്നത് ഒരു വർഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഉന്മൂലനത്തിനും നാശത്തിനും ഫിത്നക്കും വേണ്ടി തയ്യാറാകുന്നിടത്ത് വർഗീയത പ്രശ്നമാണ്. മനുഷ്യവർഗം എന്നുള്ളിടത്ത് എല്ലാവരെയും സ്നേഹിച്ച് നിർത്തുന്നിടത്ത് വർഗീയത നല്ലതാണ്. എന്നാൽ ശൈത്വാൻ ഇടപെടുന്ന ചില വർഗീയതകളുണ്ട്. ഖുർആൻ വിരുദ്ധമാണിത്. അൽ ഫിത്നത്തു നായിമ, ഏതൊരു മനസ്സിലും ഒരു പൈശാചികമായി അത് ഉറങ്ങിക്കിടക്കാണ്. ഫമൻ ഐഖളഹ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആരാണോ ആ വർഗീയതയെ ഉണർത്തി സമൂഹത്തിൽ ഛിദ്രതയും വർഗീയതയും കലാപങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന വലിയ മേലാളന്മാരാണെങ്കിൽ പോലും ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹു ശപിച്ചിട്ടുണ്ടവരെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനൊക്കെ ഉത്തരമായി ജീവിച്ചു കാണിച്ച ഒരുപാട് മഹാരഥന്മാർ ഈ റിപ്പബ്ലിക്കിന്റെ ആഘോഷങ്ങളും അതിന്റെ ആരവങ്ങളും വാർത്തയായും ദൃശ്യമായും ഒക്കെ കണ്ടും കേട്ടുമൊക്കെ നമ്മൾ അതിലൂടെ അങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മഹാനവറുകളെ ഓർക്കപ്പെടുന്ന ദിനങ്ങളും ഈ സമീപ ദിവസങ്ങളിൽ തന്നെയാണ്. ഇവിടെ ഈ രാജ്യത്തിന്റെ സൗന്ദര്യത്തെ എങ്ങനെ വർണ്ണിക്കണമെന്ന് ജീവിതം കൊണ്ട് വരച്ചു കാണിച്ച മഹത്തുക്കളാണ് അവരൊക്കെ. ആ അർത്ഥത്തിൽ ജീവിതത്തിൽ ചില യാഥാർത്ഥ്യങ്ങളെ നേടാൻ ഇസ്ലാമികമായ വിശ്വാസത്തിൽ പീഡനങ്ങളും താടനങ്ങളും കൺമുന്നിൽ യഥേഷ്ടം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പ്രാർത്ഥന എന്ന ആയുധത്തിൽ ചേക്കേറി നമ്മുടെ സമാധാനത്തിന്റെ ഏറ്റവും അവസാനത്തിലെത്താൻ നമുക്ക് കഴിയുന്ന ഒരു ആത്മീയത നമ്മുടെ മതം തന്നെ നമ്മുടെ മുന്നിൽ വിഭാവനം ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ നന്നാക്കിയെടുക്കാൻ, നമ്മുടെ രാജ്യത്തിന് സേവനം ചെയ്യാൻ, ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ സമുദായത്തിനും സമൂഹത്തിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹ്രസ്വമായ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം തിരിച്ചു കിട്ടണം. പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. തൗഫീഖ് നൽകണേ അല്ലാ, എളുപ്പത്തിലാക്ക് അല്ലാ. അള്ളാഹുവേ, അവർ നോക്കുന്നത് ആ നീ എവിടെയാണോ അത് വെച്ചിരിക്കുന്നത് അവിടേക്ക് എത്താൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹുവെ, ഉംറക്ക് പോവാൻ തയ്യാറായി നിൽക്കുന്നവർ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നീ തൗഫീഖ് നൽകണേ അല്ലാ. യാത്രകൾ എളുപ്പമാക്കണേ അല്ലാ, അമലുകൾ സ്വീകാര്യമാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ദുആകൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ആത്മീയ നിർവൃതിയായ യാത്രയിലൂടെ അവർക്ക് നീ നൽകണേ അല്ലാ. ഗൾഫിൽ ജോലി നോക്കുന്ന പല സഹോദരങ്ങൾക്കും മക്കൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, നീ നല്ല ജോലി എത്തിച്ചു കൊടുക്ക് അല്ലാ, എളുപ്പമാക്ക് അല്ലാ, ആ അന്വേഷണങ്ങൾ നീ വിജയിപ്പിക്കണേ അല്ലാ. സുഖമില്ലാത്ത ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. മകളുടെ മാനസിക പ്രയാസങ്ങൾ മാറാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, എത്ര വലിയ പ്രയാസമാണെങ്കിലും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങളെ ചേർക്കണേ അല്ലാ. കടബാധ്യതകൾ വീട്ടണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകു അല്ലാ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ റഹ്മാനെ. ആഖിബത്ത് നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. ربنا ارحمهم كما ربونا صغارا. دعواهم فيها سبحانك اللهم وتحيتهم فيها سلام. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.